We can expect a turn around in the destiny of R C B. R C ബിയുടെ വിധിയിൽ നമുക്കൊരു ടേൺ അറൗണ്ട് പ്രതീക്ഷിക്കാം എന്നാണ് വിശ്വസിക്കുന്നത്. കാര്യം സാധാരണഗതിയിൽ ആർ സി ബിയിലേക്ക് ഒരു താരം സൈൻ ചെയ്യപ്പെടുന്നു, ആർ സി ബിയിലേക്ക് വന്നു കഴിഞ്ഞാൽ അതുവരെ ഫോമിലായിരുന്നവൻ അടപടലം ഫോം ഔട്ടിന്റെ പടുകുഴിയിലേക്ക് പോകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. ക്രിസ് ഗെയിലൊക്കെ അതിനൊരു എക്സെപ്ഷനാണ്. എന്നിരുന്നാൽ പോലും കഴിഞ്ഞ കുറേ കാലമായിട്ട് നന്നായിട്ട് കളിച്ചുകൊണ്ടിരിക്കുന്ന താരങ്ങൾ ആർ സി ബിയിലേക്ക് വരുമ്പോൾ ഡൗൺ ആയി പോകുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. പക്ഷേ ഇപ്പം നേരെ തിരിച്ചാണ്. ആർ സി ബിയിലേക്ക് സൈൻ ചെയ്തതിന് ശേഷം ഫിൽസാൾട്ട് അബുദാബി ടി ട്വന്റി ലീഗിൽ കടന്ന് തൂക്കിയടിക്കുന്ന കാഴ്ച, പിന്നെ അവരുടെ ഈ പ്രാവശ്യത്തെ വൺ ഓഫ് the youngest സൈനിങ്ങുകളിൽ ഒന്നായിട്ട് വിശേഷിപ്പിക്കപ്പെടുന്ന നമ്മുടെ ജേക്കബ് ബഥൽ എന്ന് പറയുന്ന ബേബി എ ബി ഡി എന്ന് വേണമെങ്കിൽ വിളിക്കാൻ പറ പറ്റുന്ന യുവതാരം തൂക്കിയടിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇംഗ്ലണ്ടും ന്യൂസിലൻഡും തമ്മിൽ നടന്നുകൊണ്ടിരിക്കുന്ന ടെസ്റ്റ് മാച്ചിൽ ബെഥൽ ഫാസ്റ്റസ്റ്റ് ഫിഫ്റ്റിയാണ് അടിച്ചിരിക്കുന്നത്. മുപ്പത്തിയേഴ് പന്തിൽ നിന്നുമാണ് ആള് അമ്പത് അടിച്ചിരിക്കുന്നത്. അത് ന്യൂസിലൻഡിനെതിരെ ഒരു ടെസ്റ്റിൽ അബ്സല്യൂട്ട് ഡോമിനേഷൻ ഉള്ള ഒരു ടീമിനെതിരെ മുപ്പത്തേഴ് പന്തിൽ അൻപത് എടുത്ത് നോട്ട് ഔട്ടായിട്ട് കളി ജയിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമൊന്നുമല്ല. ഈ ഒരു ടെസ്റ്റിൽ ഇമാതിരി അറ്റാക്കിംഗ് ഇന്റന്റ് കാണിച്ചുകൊണ്ടിരിക്കുന്നവൻ ഇനി I P L ആകുമ്പോൾ എന്ത് കാണിക്കും എന്നറിയാൻ വേണ്ടിയിട്ടാണ് ആർ സി ബിയുടെ ആരാധകർ വെയിറ്റിംഗ്. എന്തായാലും ബദലിന്റെ ഉള്ളിൽ ഒരു തീ ആളി കത്തുന്നുണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ജേക്കബ് എതിരാളികളെ ചിന്നസ്വാമിയിലിട്ട് കത്തിക്കുന്ന കാഴ്ചയ്ക്കായിരിക്കും ഇനി ആരാധകർ കാത്തിരിക്കുന്നത്. വളരെ മനോഹരമായിട്ടുള്ള ക്രിക്കറ്റിംഗ് ഷോട്ടുകളാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ആ ഒരു മത്സരത്തിൽ ന്യൂസിലൻഡിനെ പരാജയപ്പെടുത്തി ഇംഗ്ലണ്ട് വിജയിച്ചിട്ടുണ്ട്. ഇപ്പം എങ്ങനെ നോക്കാനാണ്, ഇപ്പം ശ്രീലങ്ക വൈറ്റ് വാഷ് അടിച്ചിട്ട് വരുന്നു, ഇന്ത്യയെ വൈറ്റ് വാഷ് അടിച്ചിട്ട് വരുന്നു. ആ ന്യൂസിലൻഡിനെ താണ്ട ഇംഗ്ലണ്ട് പരാജയപ്പെടുത്തുന്നു. ഫാസ്റ്റസ്റ്റ് ഫിഫ്റ്റി ആയിട്ട് മുപ്പത്തേഴ് ബോളിൽ അൻപത് എടുത്തിട്ട് ചെക്കൻ അവിടെ തിളങ്ങി നിൽക്കുമ്പം ആർ സി ബി ഫാൻസിന് ഇത് ആഘോഷത്തിന്റെ ദിവസമാണെന്ന് പറയേണ്ടി വരും.